ഇത് നമ്മുടെ എല്ലാ വീഡിയോൻ്റെ താഴെയും വന്നിട്ടുള്ള കമൻറ്റാണ് കേട്ടോ. ഉള്ളി പിന്നെ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും കുഴഞ്ഞിട്ടാണ് കിട്ടുന്നത്, ഇതേപോലെ ക്രിസ്പി ആയി കിട്ടുന്നില്ല. നിങ്ങളതിനെന്താ ചെയ്യണത്? നിങ്ങളിടുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുണ്ടല്ലോ, ഒറ്റ ഒറ്റ ആയിട്ട് കിട്ടണം. അപ്പോൾ അതെന്താ ചെയ്യണമെന്നുള്ളതിൻ്റെ ഒരുപാട് കമൻറ്റ് കണ്ടിട്ടോ. ഒന്നും രണ്ടും കമൻ്റല്ല, ഒരുപാട് കമൻറ്റ് ഉണ്ടായിരുന്നു. എല്ലാ ബിരിയാണീൻ്റെ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ടുള്ള കമൻറ്റാണ്. അപ്പം എന്നാൽ നമ്മളൊന്ന് ഉള്ളി പൊരിക്കണ ഒരു വീഡിയോയാണ് ഇടുന്നത്. ഇത് ക്രിസ്പി ആയി കിട്ടാനും എത്ര നേരം ഇരുന്നാലും ഇത് ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കാനും വേണ്ടിയുള്ള എല്ലാ ടിപ്സും ട്രിക്സും എല്ലാം ഞാൻ ഇതിൽ പറയുന്നുണ്ട്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യുമ്പോൾ ഇതിൽ പറയുന്ന പല ഭാഗങ്ങളും മിസ്സാകുള്ളൂ. അതുകൊണ്ടാണ് സ്കിപ്പ് ചെയ്യരുതെന്ന് പറയുന്നത്. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. അതിന് നമ്മൾ പൊരിക്കാനെടുക്കണ ഉള്ളി ആദ്യം കനല്ലാതെ മുറിച്ചെടുക്കുക. കനല്ലാതെ മുറിച്ചെടുക്കുമ്പോഴാണ് ഒരേപോലെ ഫ്രൈ ആയി കിട്ടുള്ളൂ. എന്നിട്ട് മുറിച്ചെടുത്ത ഉള്ളിനെ ഇതേപോലെ ഞാൻ ചെയ്യുന്ന പോലെ ഉതിരി ഉതിരിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, ഓരോരോ ഇതളായി കിട്ടാൻ വേണ്ടി കൈകൊണ്ട് നല്ലപോലെ തിരുമ്പിയെടുക്കുക. അപ്പോൾ ഉള്ളി വിട്ട് വിട്ട് കിട്ടും. ഉള്ളിയൊക്കെ ഞാൻ നല്ല വണ്ണം അത് കൈ കൊണ്ടതാ ഇങ്ങനെ തിരുമ്പിയിട്ട് ഓരോന്നോരോന്ന് ഇതളായിട്ട് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിക്കാൻ തുടങ്ങാം. അതിന് ഞാൻ ചുവട് കട്ടിയുള്ളൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഏത് ചട്ടിയാണെങ്കിലും കുറച്ച് ചുവട് കട്ടിയുള്ളതാകുമ്പോൾ നമുക്ക് ഉള്ളി കരിയും എന്നുള്ളൊരു പേടിയില്ല. ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയണത്. ചട്ടി നല്ലവണ്ണം ചൂടായതിന് ശേഷം മാത്രം എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ച് ഇപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ. എണ്ണ ഒഴിച്ച് നല്ലവണ്ണം ചൂടായതിന് ശേഷം അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഒരു രണ്ട് ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അത് പൊരിഞ്ഞ് പെട്ടെന്ന് മേലേക്ക് വരും. ആ സമയത്ത് നമ്മൾ പൊരിക്കാൻ വെച്ച ഉള്ളി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴും കൈ കൊണ്ടൊന്ന് വിടർത്തിയിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഇപ്പോഴും ഹൈ ഫ്ലെയിമിലാണ് തീയുള്ളത്. ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. എണ്ണ നല്ലവണ്ണം എല്ലാ ഉള്ളിയിലും മുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നിങ്ങൾക്ക് നെയ്യ് വേണം എന്നുള്ളവരാണെങ്കിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ആദ്യം തന്നെ നെയ്യ് ഒഴിച്ച് കൊടുക്കുക എണ്ണേൻ്റെ കൂടെ. അപ്പോൾ ചിലവർക്ക് നെയ്യ് ഇഷ്ടം ഉണ്ടാവില്ല. ഞാനത് ഉള്ളി പൊരിക്കുമ്പോൾ നെയ്യ് ഒഴിച്ച് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നെയ്യും കൂടി ഒഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് അങ്ങനെ വെച്ചിട്ട് പിന്നെ അത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. കരിയരുത്. കരിയാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് ഉള്ളിയൊന്ന് മയങ്ങി വരണം. ഉള്ളിയൊന്ന് മയങ്ങി വരുന്ന സമയത്ത് നമ്മൾ തീയൊന്ന് ഫ്ലെയിമൊന്ന് മീഡിയത്തിലേക്ക് ആക്കുക. ലോ ഫ്ലെയിമിലേക്ക് ആക്കരുത്. ലോ ഫ്ലെയിമിലേക്ക് ആക്കി പറഞ്ഞാൽ ഉള്ളി എണ്ണ കുടിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ എങ്ങനെ പൊരിച്ച് കോരിയിട്ടുണ്ടെങ്കിലും ഉള്ളി കുഴഞ്ഞു പോകും. ഉള്ളി ഒന്ന് സോഫ്റ്റായി വരാൻ തുടങ്ങുന്ന സമയത്ത് പിന്നെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. കൈയെടുക്കാതെ ഇളക്കുമ്പോഴാണ് ഉള്ളി എല്ലാ ഭാഗവും ഒരേപോലെ വെന്ത് ഗോൾഡൻ കളറായി കിട്ടുള്ളൂ. എന്നിട്ട് നമ്മളിതപ്പോൾ അത് ഗോൾഡൻ കളറാകാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പെർഫെക്റ്റ് കളറായിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ ആകുന്ന സമയത്ത് നമ്മൾ എണ്ണയിൽ നിന്ന് ഇങ്ങോട്ട് കോരിയെടുക്കുക. ഒരുപാട് ഗോൾഡൻ ബ്രൗൺ കളറാകട്ടെ വേണ്ടിയിട്ട് എണ്ണയിൽ നിന്ന് കോരാൻ വിഴുകരുത്. ഇതേപോലെ ആകുമ്പോൾ തന്നെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. പിന്നെ നമ്മുടെ ഉള്ളി ഇരിക്കും തോറും നല്ലവണ്ണം കളർ വന്നോളും.
പിന്നെ ഞാൻ ഏത് വീഡിയോ ഇടുകയാണെങ്കിലും അതിലെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യണ കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാകാണ്ട് പോണത്. ഇനി ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇതേപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. അതിനുശേഷം അത് ഉള്ളി കോരിയിട്ടുണ്ട്. ഉള്ളി കോരുമ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കോരുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയിൽ എണ്ണ ഉണ്ടെങ്കിൽ അവിടെ വാർന്ന് പോയിക്കോളും, ഒട്ടും എണ്ണ കുടിക്കില്ല ഉള്ളി. കോരിയതിന് ശേഷം അത് കൈകൊണ്ട് ഇതാ ഇതേപോലെ വിടർത്തിയിടുക. ചൂടുണ്ടാവും. ഒന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് നല്ലവണ്ണം വിടർത്തിയിടുക, അല്ലെങ്കിൽ ഒരു സ്പൂണിൻ്റെ കൊണ്ടെങ്കിലും വിടർത്തിയിടുമ്പോഴാണ് ഉള്ളി നല്ല മൊരിഞ്ഞ് കിട്ടും. നമ്മുടെ ഉള്ളി നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടും ചെയ്യും. ഇരിക്കും തോറും ഇത് കളറ് കൂടും കേട്ടോ. പിന്നെ അതുപോലെ കൂടുതൽ പൊരിക്കാനുണ്ടെങ്കിൽ നമ്മളിതത് പൊരിച്ചെടുക്കുമ്പോൾ അത് മേലേക്ക് മേലെ ഇടരുത്. മേലേക്ക് മേലെ ഇട്ട് പറഞ്ഞാൽ ആദ്യം ഇട്ട ഉള്ളി സോഫ്റ്റായി പോകും. ആദ്യം പൊരിച്ച ഉള്ളി കുറച്ചുകൂടി മാറ്റി വെച്ചതിന് ശേഷം പിന്നെ എത്ര പൊരിക്കുകയാണെങ്കിലും അത് മേലെ മാറ്റി മാറ്റി ഇട്ട് കൊടുക്കുക കേട്ടോ. മേലേക്ക് മേലെ ഇടരുത്. ചൂടാറിയതിന് ശേഷം അപ്പോൾ ഞാൻ 3 പ്രാവശ്യമായിട്ടാണ് പൊരിച്ചെടുത്തത്. 3 പ്രാവശ്യം 3 ഭാഗത്തായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതാണ് ലാസ്റ്റ് കോരിയത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ സംശയവും മാറിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തതിൻ്റെ എല്ലാ കൂട്ടുകാരെ കൊണ്ടും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം ഇൻഷാ അല്ലാ. ഞാൻ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും. Bye. Okay, thank you.